കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. B J Y M Pazhayannur Neernamukku യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും രക്തപരിശോധനയും സംഘടിപ്പിച്ചു. വടക്കേത്തറ നാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടന്ന camp Pazhayannur area secretary T Ajin ഉദ്ഘാടനം ചെയ്തു. ബി ജെ വൈ എം നീർണമുക്ക് യൂണിറ്റും പുത്തിരിത്തറ ന്യൂ ലൈഫ് ആശുപത്രിയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. നീർണമുക്ക് booth president K U Jithin, Yuvamorcha unit secretary M R Niranjan, Yuvamorcha unit president K M Amal, B J P മണ്ഡലം secretary K M Nandanan Kumbalakode, booth secretary K Venugopal, Vadakkethara Bajrang Dal സഹസംയോജക് K R Ananthakrishnan, മുൻ നീർണമുക്ക് യുവമോർച്ച unit president K V Vishnu തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പഴയന്നൂർ നീർണമുക്ക് ഭാരതീയ ജനതാ യുവമോർച്ചയുടെയും പുത്തിരിത്തറ ന്യൂ ലൈഫ് ഹോസ്പിറ്റലിൻ്റെയും അഹല്യ പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ ഈ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. നമ്മൾ മുൻ വർഷങ്ങളിലെ പോലെ എല്ലാ വർഷവും ഓരോ ജനസേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇന്ന് ഈ വർഷം നമ്മളിവിടെ നേത്ര പരിശോധന ക്യാമ്പ്, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഇവിടെ നാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
Right vision news, Pazhayannur.